അടിയന്തരാവസ്ഥയിൽ ഈ പറയുന്ന നെറ്റ്വർക്ക് ഭീഷണി, ഭയാനകത എല്ലാം ഉണ്ടായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ, അതായത് ഈ 20 മാസം അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ആ ഭീതി അവസാനിച്ചെങ്കിലും 50 കൊല്ലം മുൻപ് ഏറ്റ പീഡനത്തിൻ്റെ, അതായത് മർദ്ദനത്തിൻ്റെ ദുരിതവും ദുരന്തങ്ങളും വേദനയും ഇന്നും സഹിക്കുന്നവരുണ്ട് എന്നുള്ളത്. അപ്പോൾ കാരണം ഞാൻ ഇതിനെ എതിർത്ത ഒത്തിരി പേര് അനുഭവിച്ച ഭീതികൾ, അവരുടെ എല്ലാം പ്രവർത്തനം ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ വൈദ്യന്മാരുടെ, ഡോക്ടർമാരുടെ സഹായം, ചില പോലീസ് വിഭാഗത്തിൻ്റെ സഹായം, ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇതെല്ലാം ആ 2 വർഷത്തിനുള്ളിൽ അവസാനിച്ചു. ആ ഭയവും ഭീതിയും സങ്കടങ്ങളും വേവലാതികളും അവസാനിച്ചു. പക്ഷേ ഈ മർദ്ദനമേറ്റവരെ, അതുകൊണ്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് എമർജൻസി വിക്ടിംസ് അസോസിയേഷനും കൂടി ചേർന്നിട്ടാണ്, കുരുക്ഷേത്രയും കൂടെ ചേർന്നിട്ടാണ്, സംയുക്തമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. ആ വിക്ടിംസ് അസോസിയേഷൻ എന്ന് പറയുന്നതിൻ്റെ ആ വാക്കിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. കാരണം എന്തെല്ലാം പറഞ്ഞാലും ശരി, 2 കൊല്ലം കൊണ്ട് മറ്റുള്ളവരുടെ പീഡനം അവസാനിക്കും. പക്ഷേ ഇപ്പോഴും ഈ അരനൂറ്റാണ്ടായിട്ടും അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നു. എത്രയോ പേര് പീഡനം കൊണ്ട് തന്നെ മരിച്ചു. 25 കൊല്ലവും 30 കൊല്ലവും 40 കൊല്ലവും ഒക്കെ ആയി ഒരേ വേദന തിന്ന് മരിച്ചവരുണ്ട്. അതേ വേദന 50 കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ഇന്നും ഉണ്ട് എന്നുള്ളത് അതിലേറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു പോർഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് അവരുടെ മൊഴികൾ ഇതിൽ കൊടുക്കാൻ കാരണം.